കാരണങ്ങൾ കണ്ടെത്താൻ പറ്റാത്ത എല്ലാ മയക്കുമരുന്നിൻ്റെ പുറത്തേക്കിടുന്ന ഒരു രീതി ഇവിടെ വരുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും മാന്യമായി ജീവിക്കുന്ന രക്ഷിതാക്കളുടെ കുടുംബത്തിൽ അവരുടെ മക്കൾ ഇത് ഉപയോഗിക്കാത്ത ആളുകളായി തീരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? മയക്കുമരുന്ന് നമ്മുടെ സമൂഹത്തിൽ അത്യന്തം ഭീഷണമായ ഒരു പ്രശ്നമായി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. സർക്കാർ ഏജൻസികളും സമൂഹവും മൊത്തത്തിൽ അതിനെ ഏതെങ്കിലും നിലയിൽ അവസാനിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നടത്തുന്ന ആത്മാർത്ഥമായ ശ്രമങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചകളിലായിട്ട് കാണുന്നുണ്ട്. അതേസമയത്ത് ഈ ഈ ഈ പ്രശ്നത്തെ കേരളീയ സമൂഹം അഡ്രസ്സ് ചെയ്യുന്നത് എത്രമാത്രം യാഥാർത്ഥ്യത്തിലൂന്നിയാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതിന് കാരണം നമുക്ക് വളരെ വേഗത്തിൽ ഉത്തരത്തിലെത്താൻ പറ്റാത്ത അല്ലെങ്കിൽ കാരണങ്ങൾ കണ്ടെത്താൻ പറ്റാത്ത എല്ലാ മയക്കുമരുന്നിൻ്റെ പുറത്തേക്കിടുന്ന ഒരു രീതി ഇവിടെ വരുന്നുണ്ട്. ഒരു കൊലപാതകം നടന്നു, ഇപ്പോൾ ഒരു മകൻ അമ്മയെ കൊന്നു, അല്ലെങ്കിൽ ഒരു കമിതാവിനെ കൊന്നു എന്നിരിക്കട്ടെ, കൊന്നത് മയക്കുമരുന്നാണെന്ന് നമ്മൾ ആദ്യമേ നിശ്ചയിക്കുന്ന ഒരു ഒരു രീതിയുണ്ട്. മയക്കുമരുന്ന് എന്താണ് അടിസ്ഥാനത്തിൽ ചെയ്യുന്നത്? മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ സ്വഭാവത്തിൽ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം the red becomes brilliant red എന്ന് പറയും. എന്ന് വെച്ചാൽ ഒന്ന് അതിൻ്റെ പാരമ്യത്തിലേക്ക് പോകും എന്നതാണ്. വിരോധങ്ങൾ അതിൻ്റെ പാരമ്യത്തിലെത്തിക്കും, അത് അതുവഴി ചില ക്രൈമുകളെ അത് എക്സിക്യൂട്ട് ചെയ്യും എന്നുള്ളത് സത്യമാണ്. പക്ഷെ വിരോധം അവിടെ ഉണ്ടായിരുന്നു. വിരോധത്തിൻ്റെ ഉത്തരങ്ങൾ ഈ വഴിക്കാണ് എന്ന ചിന്തയുടെ വേരുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് നടന്ന പല ക്രൈമുകളുടെയും സ്വഭാവം നമ്മൾ ഇതോട് ഇപ്പോൾ ബന്ധപ്പെട്ടെടുക്കേണ്ടതുണ്ട്. പല കാരണങ്ങളാണ് നമ്മൾ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ആലോചിക്കേണ്ടത്. ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ വ്യാപനവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ഏജൻസികളുമായി ബന്ധപ്പെട്ട ഒരു നെറ്റ്വർക്ക് ഇവിടെ ഉണ്ട്. അവർ കുട്ടികളെ വശംവദരാക്കുന്നു, സ്കൂളുകളുമായി ബന്ധപ്പെട്ട് പോക്കറ്റുകൾ ഉണ്ടാക്കുന്നു. അതിനെയാണ് യഥാർത്ഥത്തിൽ സർക്കാർ ഏജൻസികളും സമൂഹവും ഒരു വിജിലൻസ് കാണിച്ച് വളരെ വേഗത്തിൽ ഒതുക്കേണ്ടുന്ന ഒരു കാര്യം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ കാരുണ്യത്തോടു കൂടി കാണേണ്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ പലരും അത് ഈ അഡിക്റ്റായ ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ പതറ്റിക്കായ ഒരു ഒരു ജീവിതമാണ്. അതിനോട് എല്ലാ വികസിത സമൂഹവും എല്ലാ വിദ്യ അഭ്യസ്ത വിദ്യരുടെ സമൂഹവും വളരെ അനുകമ്പയോടുകൂടി ആ മനുഷ്യരെ നോക്കാനും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് തിരിച്ചു കൊണ്ടാനും കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനലിനെ നോക്കുന്നത് പോലെ നമ്മുടെ നാട്ടിലെ അഡിക്റ്റുകളെ നോക്കാൻ പറ്റുകയില്ല. ഇത് നോക്കാൻ പറ്റുന്നത് നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളുടെ വിക്റ്റിമായിരിക്കുന്ന ആളുകളെയാണ് നമുക്കങ്ങനെ നോക്കാൻ പറ്റുന്നത്. നമ്മുടെ കുടുംബത്തിൽ വന്നാലോ, കേരളത്തിലെ ഏറ്റവും മാന്യമായി ജീവിക്കുന്ന രക്ഷിതാക്കളുടെ കുടുംബത്തിൽ അവരുടെ മക്കൾ ഇത് ഉപയോഗിക്കാത്ത ആളുകളായി തീരും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എൻ്റെ അനുഭവത്തിൽ ഒരുപാട് കുടുംബങ്ങളിലെ വളരെ ഈ പഞ്ചശീല തത്വങ്ങളെല്ലാം പാലിച്ച് ജീവിക്കുന്ന എത്രയോ രക്ഷിതാക്കളുടെ കൂട്ടത്തിൽ അവരുടെ മക്കൾ മയക്കുമരുന്നിന് അടിപ്പെട്ട ആളുകളുണ്ട്. കുറച്ച് ഇളം മനസ്സുള്ള ആളുകൾ വളരെ വേഗത്തിൽ അതിനകത്തേക്ക് പിടിക്കപ്പെട്ടു പോകും. അതുകൊണ്ട് ക്രൂരരായ വലിയ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളല്ല പലപ്പോഴും ഇതിനകത്ത് പെട്ടുപോകുന്നത്. കൂടുതൽ സാധുക്കളായ മനുഷ്യർ കൂടിയാണ്. അപ്പോൾ അവരോട് അനുകമ്പയോടുകൂടി നമ്മൾ പെരു ഇടപെടാനും അവരെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഒരു കൂട്ടായ യത്നമാണ് അതിൻ്റെ ഭാഗത്ത് നടക്കേണ്ടത് ഒരു വശത്ത്. രണ്ട്, എന്താണ് നമ്മുടെ പുതിയ തലമുറയ്ക്കോ അതിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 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 രീതി നമ്മൾ കാണുന്നത് രണ്ടായിരത്തിൽ ജനിച്ച കുട്ടികൾക്കൊരു പേര്, രണ്ടായിരത്തി പത്തിൽ ജനിച്ച കുട്ടികൾക്കൊരു പേര്, തൊണ്ണൂറ്റൊമ്പതിൽ തൊണ്ണൂറുകളിൽ ജനിച്ച കുട്ടികൾക്കൊരു പേര്, ഇങ്ങനെയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ കുട്ടികൾ ഓരോ പത്ത് വർഷം കഴിയുമ്പോഴും പ്രത്യേകം പ്രത്യേകം ജനുസുകളായി ഇവിടെ ജനിക്കുന്നുണ്ടോ? മനുഷ്യ ജീവിതത്തിൽ മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു തുടർച്ചയാണ്. അതിപ്പോൾ രണ്ടായിരത്തി പത്തിൽ ജനിച്ച കുട്ടിക്ക് ചില പ്രത്യേകതകളുണ്ട്, പക്ഷേ അത് ഒമ്പതിലേ വരുന്നതാണ്. പത്തിൽ അതിൻ്റെ കൂടുതൽ മൂർത്തമായ ഒരു അവസ്ഥ അവസ്ഥ കാണും. പതിനൊന്നിലെത്തുമ്പോൾ അത് മറ്റൊരു തരത്തിലേക്ക് പരിവർത്തിപ്പിക്കപ്പെട്ടു പോകുന്നത് കാണാം. ഇതൊരു തുടർച്ചയാണ്, ഒരു കണ്ടിന്യൂമാണ്. എന്തിനാണ് ഈ ഇങ്ങനെ നമ്മൾ പത്ത് വർഷത്തിലൊരിക്കലോ അഞ്ച് വർഷത്തിലൊരിക്കലോ ഉള്ള സെറ്റുകളായി മനുഷ്യരെ കാണുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് പ്രത്യേക ചില സ്വഭാവ സവിശേഷതകളുണ്ടെന്നും ഇവർക്ക് അതിൻ്റെ റൈറ്റുകളുണ്ടെന്നും ആ റൈറ്റിൽ നിന്ന് ചിലത് ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും ഡിക്ലെയർ ചെയ്യാനാണ്. ഇത് അപകടകരമായ ഒരു ഡിക്ലറേഷനാണ്. ഇതത്ര മനുഷ്യ വംശ ചരിത്രം മനസ്സിലാക്കിയിട്ടുള്ള ആർക്കും ഇത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഒരു കാറ്റഗറൈസേഷൻ അല്ല. മനുഷ്യജീവിതം ഒരു തുടർച്ചയാണ്. അതിൽ പ്രധാനമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒന്ന് ഉപകരണങ്ങളാണ്. ഇപ്പോൾ ഉപകരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് നമ്മൾ ഈ തരുണത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ടി വി വന്നു, എൺപതുകൾക്ക് ശേഷം നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വന്നു? നമ്മുടെ ആർക്കിടെക്ചറിനെ അത് മാറ്റി തീർത്തു. ടി വി വെക്കാൻ ഇടം വേണം, ടി വി കാണുന്ന തരത്തിലുള്ള ഹാളുകൾ നമ്മുടെ വീടുകൾക്ക് വേണം. ഹാളുകളിൽ ഒരുമിച്ചിരുന്ന് സിനിമ, ഒരിക്കൽ അച്ഛനോ മകളോ അച്ഛനും മകനുമോ അല്ലെങ്കിൽ അമ്മയും മകനുമോ മാമനും മരുമക്കളും തമ്മിലോ ഒരുമിച്ചിരുന്ന് പറയാത്ത തമാശകൾ, ഒരുമിച്ചിരുന്ന് കാണാത്ത സീനുകൾ ഒരിടത്തിരുന്ന് കാണുന്ന സാഹചര്യം വന്നു. അപ്പം നമ്മുടെ ആർക്കിടെക്ചർ മാറി, നമ്മുടെ ബന്ധവ്യവസ്ഥയിലെ ഡിസ്കോഴ്സ് മാറി, ഒക്കെ മാറി. ഇത് ഒരു ടി വി കൊണ്ടുവന്ന മാറ്റമാണെങ്കിൽ ടി വി അതിലും ഗൗരവമായ മാറ്റങ്ങൾ ഇപ്പോൾ വാർത്താ ചാനലുകളും അതും ഇതൊക്കെ സജീവമായ ഒരു കാലത്ത് വരുന്നുണ്ട്. ഞാൻ പറയുന്നത് ഒരു ഒരു നാടിൻ്റെ ആർക്കിടെക്ചർ തന്നെ മാറ്റുകയാണ് ഒരു ഉപകരണം. മൊബൈൽ അതുമല്ല ചെയ്തത്. മൊബൈൽ നമ്മുടെ സാമൂഹികതയെ അടിസ്ഥാനത്തിൽ പിളരുകയാണ് ചെയ്തത്. അതുണ്ടാക്കിയിട്ടുള്ള ചില മനുഷ്യ സ്വഭാവത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. ഈ പ്രത്യേകതകൾ നമ്മൾ കാണണം. ആ അങ്ങനെ വേരറ്റ് ഇപ്പോൾ ഒരു കവിത പറയുന്നത് പോലെ, അല്ലെ, ചെറുപ്പക്കാരാ നീ എവിടെയാണ് എന്ന് ചോദിക്കുന്നത് പോലെ, നിന്നെ ഒരിടത്തും കാണുന്നില്ല, മരണ വീട്ടിൽ കാണുന്നില്ല, നിന്നെ റോഡ് വക്കിൽ കാണുന്നില്ല, ഉത്സവ സ്ഥലങ്ങളിൽ കാണുന്നില്ല, ഒരിടത്തും കാണ നീ എവിടെയാണ്? നീ ഈ ഒളിച്ചിരിക്കുന്ന നിന്റെ നീ ഈ കൂട്ടിൽ നിന്ന് പുറത്തു വരണമെന്നതാണ്. അങ്ങനെ ഇരിക്കുന്നിടത്ത് വെച്ചാണ് മയക്കുമരുന്ന് പോലുള്ള ലഹരി, മയക്കുമരുന്ന് മാത്രമല്ല, ഈ ഇത്തരം ഉപകരണങ്ങൾക്ക് അടിപ്പെടുക എന്ന് പറയുന്നതും വലിയ അഡിക്ഷനാണ്. അതുമായി അവരുടെ ലൈംഗിക ജീവിതത്തിൽ വരുന്ന ഭയങ്കരമായ മാറ്റങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാമൂഹ്യതയിൽ നിന്ന് പിന്മടങ്ങാൻ നമ്മുടെ കുട്ടികളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്താണ്? ഒരുപക്ഷെ ഇന്ന് കുട്ടികളെ മുൻനിർത്തി ചിന്തിക്കുന്ന രക്ഷിതാക്കൾ തന്നെ നട്ടു നനച്ചു വളർത്തിയ ചില സ്വഭാവങ്ങളാണ്. കൂട്ടുകൂടരുതെന്നും പൊതു സംഘടനകളിൽ അംഗമാവരുതെന്നും ക്ലബിൽ പോയിരിക്കരുതെന്നും ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുക്കരുതെന്നും നാട്ടുകാരോട് സഹകരിക്കരുതെന്നും ചായക്കട കയറി ചായ കുടിക്കരുതെന്നും ഒക്കെ പറഞ്ഞ് വളർത്തി നമ്മൾ വീടാങ്കൂട്ടിൽ കുടുങ്ങിയ തത്തമകളായിട്ട് ഇവരെ ഇവരെ പരുവപ്പെടുത്തിയതാണ്. ഈ പരുവപ്പെടുത്തലിലൂടെ അവരും അവർ നിന്നുകൊണ്ടാണ് അവർ ഈ ഉപകരണങ്ങളോടൊപ്പം വേറൊരു ജീവിതമുണ്ടാക്കിയത്. ആ ജീവിതം ഏറ്റവും സങ്കീർണമായ മനോനിലകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മയക്കുമരുന്ന് ഇല്ലാതെ തന്നെ അത് അത്യന്തം അപകടകരമാണ്. ഇപ്പോൾ വെഞ്ഞാറമുട്ടിലെ കൊലപാതകം എടുക്കാം. ആ കുട്ടി കൊന്നത് ആരെയാണ്? ആ കുട്ടി കൊല്ലാൻ കാരണമായി എടുത്തത് എന്താണ്? അവൻ്റെ അച്ഛനും അമ്മയോടും ഒക്കെയുള്ള അതിയായ സ്നേഹത്തിൽ നിന്നാണ് ആ കൊല ഡെവലപ്പ് ചെയ്യുന്നത്. അഭിമാനബോധത്തിൽ നിന്നാണ് ആ കൊല ഡെവലപ്പ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട എല്ലാവരെയും കൊന്നു അവൻ. അവനില്ലെങ്കിൽ കഷ്ടപ്പെടും എന്നവൻ വിചാരിക്കുന്ന അവൻ്റെ പ്രിയപ്പെട്ട ആളുകളെയൊക്കെ അവൻ കൊല്ലുകയാണ്. ആ അതിനോട് സഹകരിക്കാത്ത അവൻ്റെ ബന്ധുക്കളെയും കൊല്ലുകയാണ്. എത്ര സിമ്പിൾ ലോജിക്കലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇതിനെയൊന്നും നമ്മൾ ഒറ്റയടിക്ക് മയക്കുമരുന്ന് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ സാമൂഹികത എത്തിപ്പെട്ടിരിക്കുന്ന അത്യന്ത അപകടകരമായ സ്വാർത്ഥമായ ഈ പുതിയ ക്യാപിറ്റലിസ്റ്റ് ഈ ന്യൂക്ലിയർ കുടുംബങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്ന ഏറ്റവും സ്വാർത്ഥമായ ഒരു ഇടുങ്ങിയ ഇടത്തിൽ ആണ് ഈ മയക്കുമരുന്ന് പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ടാണ് ഇത്രയും അപകടം വരുന്നത്. ഒരുപക്ഷെ യൂറോപ്പിൽ ഇതിനേക്കാൾ കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കപ്പെടുന്നുണ്ടാവും. യൂറോപ്പിൽ ഇതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യവുമുണ്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിന്. അവിടെ ഇത്രയും വലിയ മാരകമായ കൊലപാതകങ്ങൾ നടക്കുന്നില്ലല്ലോ. കാരണം അതിന് മറ്റു വഴികളുണ്ട്. മയക്കുമരുന്ന് അടിച്ച ആളുകൾക്ക് ജീവിച്ചു പോകുന്നതിനും അവരുടെ മനോവ്യാപാരം പോകുന്നതിനും കുറച്ചുകൂടെ തുറസായ ഇടങ്ങളുണ്ട്. ഇത് അത്രയും ഇടുങ്ങിയൊരിടത്തേക്ക് കൊണ്ടുവന്നിട്ടാണ് ഇത് കഴിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ അപകടം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സാമൂഹികതയുടെ അത് അത് ഉൽപ്പാദിപ്പിക്കുന്ന സാമൂഹ്യ പരിസരത്തെ ഇന്ന് ഇത് അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ് ഇതിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ നിൽക്കുന്ന ഈ ഞാനടങ്ങുന്ന തലമുറയിൽപ്പെട്ട രക്ഷിതാക്കളായിരിക്കുന്ന മനുഷ്യരുടെ മനുഷ്യർ തന്നെ നട്ട് നനച്ചു വളർത്തിയ ഒരു സാമൂഹ്യ ബോധത്തിൻ്റെയും ഒരു ഒരു സ്വകാര്യ ബോധത്തിൻ്റെയും ഇടയിലാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അത് പരിഹരിക്കപ്പെടാതെ, അതിലേക്ക് നോക്കാതെ, അതിന് പ്രശ്നങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കാതെ ഇത് അന്യനെ വിളിക്കാൻ ഉള്ള ഒരു ശകാര വാക്കു മാത്രമായി മയക്കുമരുന്ന് ഉപയോഗിക്കുക എന്നത് ഉപയോഗി വിളിച്ചാൽ അതുകൊണ്ട് അവസാനിക്കുന്നതല്ല ഈ പ്രശ്നം.